ഇന്ന് നമുക്ക് നല്ലൊരു ഫിഷ് ഫ്രൈന്റെ വീഡിയോ കണ്ടാലോ? ഇതാണ് മീൻ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ മാന്തൾ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഈ മീനെല്ലാം ഒന്ന് വരഞ്ഞെടുക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് എട്ട് ചെറിയ ഉള്ളി, നാല് പച്ചമുളക്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മീനിലേക്ക് പുരട്ടിയെടുക്കാം. എല്ലാ മീനിലേക്കും ഇതുപോലെ പുരട്ടിയെടുത്തതിന് ശേഷം നമുക്കൊരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ മാറ്റിവെക്കാം. നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് അതിലേക്ക് ഓരോ മീനുകളായി ഇട്ട് കൊടുത്ത് നമുക്ക് മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ മീൻ ഫ്രൈ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.